തോൽവിയോടെ സീസൺ ആരംഭിച്ച രാജസ്ഥാൻ റോയൽസ് ഇപ്പോൾ രണ്ടാം മത്സരത്തിലും തോൽവി ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. ഹോം ഗ്രൗണ്ടിൽ ഡിഫൻഡിംഗ് ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെയാണ് രാജസ്ഥാൻ റോയൽസ് പരാജയപ്പെട്ടത്. സ്വന്തം തട്ടകമായ ഗുവാഹത്തിയിൽ നടന്ന മത്സരത്തിൽ എട്ട് വിക്കറ്റിന്റെ തോൽവിയാണ് ഹല്ലാബോൾ ആർമി ഏറ്റുവാങ്ങിയത്. രാജസ്ഥാൻ ഉയർത്തിയ നൂറ്റി അമ്പത്തിരണ്ട് റൺസിന്റെ വിജയലക്ഷ്യം എട്ട് വിക്കറ്റും പതിനഞ്ച് പന്തും ബാക്കി നിൽക്കെ ഡിഫൻഡിംഗ് ചാമ്പ്യന്മാർ മറികടന്നു. ക്വിന്റൺ ഡീകോക്കിന്റെ തകർപ്പൻ ബാറ്റിംഗും ഒപ്പം വരുൺ ചക്രവർത്തി, മൊയ്ൻ അലി അടക്കമുള്ള ബൗളർമാരുടെ പ്രകടനവുമാണ് കൊൽക്കത്തയ്ക്ക് വിജയം സമ്മാനിച്ചത്. ഈ തോൽവിക്ക് പിന്നാലെ ഒരു മോശം റെക്കോർഡാണ് ക്യാപ്റ്റൻ Riyan Parag ഇന്റെ പേരിൽ കുറിക്കപ്പെട്ടത്. ഒരു സീസണിലെ ആദ്യ രണ്ട് മത്സരങ്ങളിലും പരാജയപ്പെടുന്ന ആദ്യ രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റൻ എന്ന അനാവശ്യ നേട്ടമാണ് പരാഗ് സ്വന്തമാക്കിയത്. സീസണിലെ ആദ്യ മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനോടായിരുന്നു രാജസ്ഥാന്റെ പരാജയം. ഹൈദരാബാദിന്റെ ഹോം ഗ്രൗണ്ടിൽ നടന്ന മത്സരത്തിൽ നാൽപ്പത്തിനാല് റൺസിനാണ് രാജസ്ഥാൻ പരാജയപ്പെട്ടത്. കൊൽക്കത്തയ്ക്കെതിരായ മത്സരത്തിൽ താരങ്ങളുടെ മോശം പ്രകടനത്തിനൊപ്പം ക്യാപ്റ്റൻസിയിലെ അപാകതകളും രാജസ്ഥാന് തിരിച്ചടിയായി. ടീമിലെ പ്രധാന ബൗളർമാരിൽ ഒരാളായ തുഷാർ ദേശ്പാണ്ഡെക്ക് ആദ്യ ഓവർ ലഭിച്ചത് പതിനഞ്ചാം ഓവറിലാണ്. സന്ദീപ് ശർമ്മയ്ക്ക് രണ്ട് ഓവർ മാത്രം നൽകിയപ്പോൾ പവർ പ്ലേയിൽ മികച്ച പ്രകടനം നടത്തിയ ആർച്ചറിന് തോൽവി മുമ്പിൽ കണ്ടതിന് ശേഷമാണ് അടുത്ത ഓവർ ലഭിച്ചത്. നൂറ്റി അമ്പത്തിയൊന്ന് റൺസ് ഡിഫൻഡ് ചെയ്യുമ്പോൾ പാർട്ട് ടൈമർ നിതീഷ് റാണയ്ക്ക് പന്ത് നൽകിയതുമെല്ലാം ക്യാപ്റ്റൻസിയിലെ പോരായ്മകളായി അടയാളപ്പെടുത്തപ്പെട്ടു.